ചെങ്കുളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒന്നിപ്പോൾ എന്തായാലും എനിക്ക് പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. എന്തായാലും വണ്ടി വഴിയിൽ സ്വീപ്പായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പോൾ നമ്മളെ വണ്ടീൻ്റെ വൺ വേ ക്ലച്ച് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. വണ്ടി സ്റ്റാർട്ടാവണില്ല. അപ്പോൾ സെൽഫ് അടിക്കണ സമയത്തേ ഒരുമാതിരി സൗണ്ടും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് പ്രാവശ്യം വൺ വേ ക്ലച്ചൊക്കെ മാറ്റിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ചെക്കന്മാരൊക്കെ വിളിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് തള്ളി നോക്കണം. അപ്പോൾ ഒന്നിപ്പോൾ രാവിലെ മുതലിപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ലോക്കായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അത് കാരണം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ വീഡിയോസ് എടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഒരു മനുഷ്യന്മാർ നമ്മളെ വീഡിയോസ് കാണുന്നില്ല. അപ്പോൾ അതാണ് നമ്മളെ വീഡിയോസ് കാണാൻ താല്പര്യമില്ലാത്ത ചങ്കുകളുണ്ടല്ലോ. താല്പര്യമില്ലാത്തതിൽ കുഴപ്പമൊന്നുമില്ല, വിഷമമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല വെച്ചാൽ നിങ്ങൾ അൺസബ് ചെയ്ത് പോയിക്കോളി, കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കമൻറ്റുകൾ ഇടുന്നുണ്ട് നമ്മളെ വീഡിയോസെല്ലാം കാണുന്ന ചങ്കോൾ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നിപ്പോൾ ലോക്കാണ്. എന്തായാലും 2-3 വർഷമായിട്ടിപ്പോൾ ഈ വണ്ടി മണ്ടേ കൂടിയതിന് ശേഷം ഭയങ്കരമായിട്ടൊരു ചൊറ പിടിച്ചൊരു പരിപാടിയായി. പണി വന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ വിചാരിക്കണ പൈസയിൽ നിൽക്കില്ല, നല്ല പൈസ വേണേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ചൊക്കെ സ്വീപ്പിലുള്ളത് ഇപ്പോൾ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ സ്വീപ്പായിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്തായാലും നമ്മളൊരു കഷ്ടകാലം ആലോചിച്ചു നിങ്ങൾ. എന്തായാലും സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ നമ്മളെ ചങ്ങായിമാരേനൊക്കെ വിളിച്ചു, കയറിട്ട് കെട്ടി വലിച്ച് വല്ല ഗുഡ്സ് എന്തെങ്കിലുമൊക്കെ വരണേ. ചെറിയ ഗുഡ്സ് പറ്റൂല. ചില ഇവിടെ അലാക്കിൻ്റെ വലിയൊരു കയറ്റുണ്ട്. അപ്പോൾ ആ കയറ്റപ്പോൾ ഗുഡ്സ് വണ്ടി പറ്റില്ല. അപ്പോൾ എന്തായാലും കുറച്ച് വല്ല പിക്കപ്പോ എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് തുണക്കാരന്മാരൊക്കെ വിളിച്ചപ്പോൾ ഒരാൾ ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നെന്ന് വെച്ചാലാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കാര്യങ്ങൾ നടത്താൻ വേണ്ടി പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഓയിൽ കുറയണുണ്ട്. അതിപ്പോൾ എന്താ നോക്കും വേണം. വല്ലാത്തൊരിടങ്ങ് നിങ്ങളിൻ്റെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ശരി എന്നാൽ പിന്നെ കാണുന്നുണ്ട്.